കേരള കോൺഗ്രസ് ബി ഏറ്റുമാനൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയും ജമാഅത്ത് കൗൺസിൽ അംഗവും അതിരമ്പുഴ കൃഷി വികസന സമിതി മെമ്പറുമായ നാസർ ജമാലിന്റെ നിര്യാണത്തിൽ അനുസ്മരണം നടത്തി. അതിരമ്പുഴ പടിഞ്ഞാറ്റും ഭാഗം എൻ എസ് എസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് മുരളി തകടിയേൽ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ യോഗത്തിൽ മറ്റം കവല മസ്ജിദ് ഉസ്താദ് അഷ്കർ മൗലവി, പി എൻ സാബു, ജോറോയ് പൊന്നാറ്റിൽ, മുഹമ്മദ് ജലീൽ, ഷാജിമോൻ, പഞ്ചായത്ത് മെമ്പർമാരായ ബേബിന സജാസ്, ബിജു വലിയമല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് കുര്യൻ, അക്ബർ മംഗലത്തിൽ, ഗണേഷ് ഏറ്റുമാനൂർ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഔസേപ്പച്ചൻ ഓടക്കൽ, ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് നന്ദകുമാർ, റെയിൽവേ ഓട്ടോ ഡ്രൈവേഴ്സിനു വേണ്ടി ജെയിംസ് മാത്യു, പ്രൊഫസർ സാംരാജൻ, ശരൺ മാടത്തേട്ട്, സി എം ജലീൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പൂർണ്ണമായിരിക്കണം, അത്രമേൽ പവിത്രമായിരിക്കണം. ആളുകൾ നിന്നെക്കുറിച്ച് എന്തു പറയുന്നു? അദ്ദേഹം ജീവിതത്തിൽ കൃത്യമായി അത് അനുഷ്ഠിച്ച് അതിനെ സ്വാംശീകരിച്ച് ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവണ്ണം, ഇതൊരു അതിശയോക്തിയല്ല, അല്ലാതെ തന്നെ പറയാൻ സാധിക്കുമെന്നുള്ളത് സന്തോഷദായകമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നിങ്ങൾക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് നല്ല ചിന്തകൾ സംസാരിക്കാനുണ്ടായിരിക്കും, അനുസ്മരിക്കാനുണ്ടായിരിക്കും. അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയാൻ ഇത്രമാത്രം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടി എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. അദ്ദേഹത്തിന്റെ ജീവിത അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന സഹപ്രവർത്തകർക്കും തൊഴിലിടങ്ങളിലെ ആളുകളും ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെയും എല്ലാം കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും അയൽക്കാരുടെയും ഒക്കെ വേദനയിൽ പങ്കുചേരുകയും അദ്ദേഹത്തിന്റെ അനുശോചനം രേഖപ്പെടുത്തുകയും ദൈവസമക്ഷത്തിൽ അദ്ദേഹത്തിന് കടാക്ഷം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
I four U news, Ettumanoor.